അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
നവരാത്രിക്കൊരുങ്ങി വടക്കാഞ്ചേരി കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രം. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വിപുലമായ പരിപാടികളാണ് ഇത്തവണ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഒക്ടോബർ 4 മുതൽ ഒക്ടോബർ 13 വരെയുള്ള ദിവസങ്ങളിൽ വടക്കാഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് തായമ്പകോത്സവം അരങ്ങേറും. നവരാത്രിയോടനുബന്ധിച്ച് 9 ദിവസവും 9 ദേവീ സ്വരൂപവും നവരാത്രിയിൽ ദേവിയുടെ ഭാവങ്ങളുടെ പ്രാധാന്യമറിഞ്ഞ് ഭജനയും ആരാധനയും നവരാത്രി പൂജകളും തായമ്പകോത്സവമായിട്ടാണ് ആഘോഷിക്കുക എന്ന് ദേവസ്വം ഓഫീസർ വ്യക്തമാക്കി.
9 ദിവസവും നവരാത്രി ആഘോഷിക്കുന്ന 9 ദിവസവും തായമ്പക ഉണ്ടായിരിക്കും. ദീപാരാധനയ്ക്ക് ശേഷം തായമ്പക ഉണ്ടായിരിക്കും.
ഒക്ടോബർ 4 വെള്ളിയാഴ്ച മുളങ്കുന്നത്തുകാവ് ആദിത്യൻ രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ തായമ്പക അവതരിപ്പിച്ചു. വിജയദശമി ദിനത്തിൽ രാവിലെ 8 മണി മുതൽ 9 മണി വരെ ഭക്തി പ്രഭാഷണവും തുടർന്ന് പൂജയെടുപ്പ്, വിദ്യാരംഭം എന്നീ ചടങ്ങുകളും നടക്കും. മേളക്കൊഴുപ്പോടു കൂടിയാകും നവരാത്രി ഉത്സവം അവസാനിക്കുക.
നവരാത്രി എന്ന് പറയുന്നത് വിദ്യയുടെ ആഘോഷമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ വിദ്യാരംഭം. വിദ്യാരംഭം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അക്ഷരമാണ്, അക്ഷരം അഗ്നിയാണ്, അഗ്നി അറിവാണ്. അപ്പൊ അക്ഷരങ്ങളുടെ ഉത്സവമാണ്. അതുപോലെ വിജയത്തിൻ്റെ ഉത്സവമാണ്. അതിലുപരിയായി അധർമ്മത്തിനെതിരെ ധർമ്മം വിജയിക്കുന്നതിൻ്റെ വിജയത്തിൻ്റെ ഉത്സവമാണ്. അങ്ങനെ വിവിധ തലത്തിലുള്ള ഒരു ഉത്സവമാണ് നവരാത്രി. ആ നവരാത്രി ഉത്സവം കേരളത്തിലെ പ്രത്യേകിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഭഗവതി ക്ഷേത്രങ്ങളിലൊക്കെ വളരെ വിപുലമായ തോതിലാണ് ആഘോഷിക്കപ്പെടുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ സാരഥികൾ എന്ന നിലയ്ക്ക് അഥവാ അതിൻ്റെ ഭരണകർത്താക്കൾ എന്ന നിലയ്ക്ക് ഇവിടേക്ക് ഈ ക്ഷേത്രമുറ്റങ്ങളൊക്കെ ആഘോഷമായിട്ട് ഭക്തി നിർഭരമായി നമ്മുടെ ഭക്തജനങ്ങൾ ആഘോഷിക്കപ്പെടുമ്പോൾ അവർക്ക് ആവശ്യമായ സൗകര്യമൊരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിൻ്റെ സാരഥികളുടെ കടമ. ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും ഒരു അണു വ്യത്യാസമില്ലാതെ, അതിന് ഒരു കോംപ്രമൈസുമില്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്.
VCV news, Vadakkanchery.